അങ്ങനെ ഓതുകയാണ് ഒരു ഈ ഇത്തപ്പനയുടെ തടി കരയുന്നത് ഞങ്ങൾ കേട്ടു അത് കേട്ടപ്പോൾ എല്ലാവരും നോക്കി ശബ്ദം എല്ലാവരും അങ്ങനെ എവിടുന്നോക്കി നോക്കിയപ്പോ ഒരു കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നതുപോലെ അതിന്റെ അടുക്കൽ പോയിട്ട് അതിനെ തടവി സമാധാനിപ്പിച്ചു ലോകത്തിന്റെ മുത്ത മുഹമ്മദ് മുസ്തഫു ഈ തപ്പനത്തടിക്കരഞ്ഞു കാരണം എന്താ എന്റെ നേതാവല്ലേ ദുന്യാവിന്റെ നേതാവ് മൃഗങ്ങളുടെ നേതാവ് പോയി നോക്കിയാൽ മതി എവിടെയെങ്കിലും ഹൈവേയില് നീ കാണാൻ കഴിയും വലിയ മൃഗങ്ങളെങ്ങനെ കൊണ്ടുവരുന്നു പോത്തുകളെയും മൂരികളെയും കാളകളെയും ഒക്കെ നിറച്ചിട്ട് നിങ്ങളാരും കാണാറില്ല എന്നാണ് തോന്നുന്നത് കാണാറില്ലേ എപ്പാവം തോന്നും കണ്ടാൽ നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട് പക്ഷേ കൊണ്ടുവരാൻ ആർക്കാ കൊണ്ടുവരുന്നത് നമുക്ക് നോമ്പറക്കാനെ അതുപോലെ നമുക്ക് അറക്കണ്ടേ അതിനൊക്കെ കൊണ്ടുവരികയാണ് അല്ലാതെ കഷ്ടപ്പെടുത്തിട്ട് നാള് ഞാനൊരു ദൃശ്യം കണ്ടത് ഒരാള് അറുക്കാനുള്ള മൂരി എഴുന്നേൽപ്പിക്കുന്നതിന്റെ പിൻഭാഗത്ത് മുളകരച്ച് തേച്ചിട്ടാണ് ക്രൂരത കോഴികൾ എന്താ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഡെയിലി അടിക്കുന്ന സാധന എന്നുള്ളതന്നെ ആയിരിക്കും അല്ലേ പൊരിച്ചും കരിച്ചും ബോധം കെടുത്തി എങ്ങനെയൊക്കെയാണ് കോഴിയെ കഴിക്കേണ്ടത് ഓരോരുത്തർക്കും അറിയില്ല അതല്ല കോഴിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ലോക സ്വാതന്ത്ര്യമില്ലാത്ത ജീവിയാണ് കോഴി അത് നൽകാത്തത് നമ്മളുമാണ് കാരണം വാഴനാട് കഴിഞ്ഞ് പോണ സമയത്ത് മിക്കവാറും ആളുകൾ കോഴിക്കടിനു മുമ്പ് പോയിട്ട് ഏറ്റവും വലുതിനെ തന്നെ നോക്കി എന്ന് പറയും എന്നിട്ടോ നന്നായിട്ടൊന്ന് മര്യാദ രണ്ടുമില്ല നമ്മളധികളും പറയും നീ തന്നെ അർത്ഥം അവരൊറ്റപ്പെടുത്തവും ഒറ്റപ്പെട്ടു എൻ്റെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും അത്യാദികാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യപ്പെടാൻ പറയില്ല സൂക്ഷിക്കാൻ വേണ്ടി പറയാം മൃഗങ്ങളോട് കാരുണ്യം കാണിക്കാൻ പറഞ്ഞു മുഹമ്മദ് മുസ്തഫ കാരണം നേതാവാണ് എങ്ങനെ കഴിഞ്ഞാൽ അറുക്കപ്പെട്ട മൃഗത്തിന് സ്വാതന്ത്ര്യം നൽകട്ടെ അതാണ് എല്ലാ മൃഗങ്ങളുടെയും എല്ലാ മൃഗങ്ങളുടെയും നേതാവ് മുഹമ്മദ് മുസ്തഫ നിങ്ങളവയെ വേദനിപ്പിക്കല്ലേ നിങ്ങളവയെ ബുദ്ധിമുട്ടിക്കല്ലേ സ്വാരിയായ ഒരു സ്വഹാബിയുടെ ചെന്നു അവിടെയേണ്ട ഒരു ഒട്ടകം ആ ഒട്ടകം ഇങ്ങനെ വന്നു നിബിയുടെ അടുക്കൽ വന്നിട്ട് എന്നിട്ട് തലങ്ങനെ താഴ്ത്തി കൊടുത്തു നിബി ഇങ്ങനെ നോക്കിയപ്പോഴോ ഒട്ടകത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് നബി ചെയ്തു മൃദുലമായ കൈകൾ കൊണ്ട് ആ ഒട്ടകത്തിന്റെ താട ഇങ്ങനെ തടവിക്കൊടുക്കുകയാണ് എന്നിട്ട് ചോദിച്ചു ഇതാരുടെ ഒട്ടകമാണ് ഒരാൾ പറഞ്ഞു അതെന്റെ ഒട്ടകമാണ് എന്തേ ഈ ഒട്ടകത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ നീ കാരണം ഇതെന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട് ഈ ഒട്ടകത്തിന് പ്രയാസമേ ജോലികൾ നീ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് ഈ ഒട്ടകം എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് ഒരു പുൽക്കൊടികൾക്ക്

അവിടെ അവിടെ ചെയ്യും മുഹമ്മദുൻ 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 യൗമ യൗമ ഫില്ലാഹി ഒരാള് രക്ഷപ്പെടൂലോ ഉണ്ടാവില്ല എല്ലാടത്തും ഉണ്ടാവും പത്ത് വർഷക്കാലം അനശ്രതി അല്ലാഗുൻ അന്ത്യദിനത്തിൽ അങ്ങനെ ചെയ്യാം എവിടെ തേടണം അങ്ങേ ഞാൻ എവിടെ അന്വേഷിക്കണം അങ്ങേ ഞാൻ റസൂലുള്ള പറയുകയാണ് അനസേ എന്നെ നീ തേടേണ്ടത്

എന്റെ ഹൗതൽ കൗസറിന്റെ അടുക്കലേക്ക് നീ വന്നോളോ അവിടെ ഞാനുണ്ടാകു മനസ്സേത് വിർദുന യൗ മണ്ണുശൂരി അല്ലാഹുവിൻറെ റസൂലിൻ്റെ ഹൗലുൽ കൗസർ അവിടെ എന്നെ നീ തേടിക്കോ അനസേ എന്ന് മുഹമ്മദ് മുസ്തഫാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാടിയതാണ് യദുല്ലു അലർ റഹ്മാനി മയ് യക്തദി ബിഹി വയൻഖീദു മിൻ ഹൗലിൽ ഖവാഫി വയർശിദു വ ഇന്ന അംറുല്ലം യഖൂമു ബിഹംലിഹി എല്ലാവരുടെ പ്രയാസങ്ങളിലും രക്ഷയ്ക്ക് വേണ്ടി വരാൻ ഒരാൾക്കേ കഴിയുള്ളൂ സവാധുവിന കാലിപ്രതി ഒന്നാണ് നിബിയോട് പറഞ്ഞ് നിബിയെനു

നമുക്കും അപേക്ഷിക്കാനുള്ളത് ഈ ഈ സമസ്സിൽ മുത്തറസൂണിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞപ്പോ നമുക്കും പ്രതീക്ഷ അതാണ് എന്റെ മുമ്പിനെ നോമ്പു നോറ്റ് ക്ഷീണിച്ച് കേൾക്കാൻ വന്നവരെ നമുക്കും പ്രതീക്ഷിക്കാനുള്ളത് അതാണ് ഞങ്ങളുടെ ഉമ്മോടും ഞങ്ങളുടെ പാപ്പോടും ഞങ്ങൾക്ക് മക്കൾ മക്കളുണ്ടാവില്ല ഞങ്ങൾ പോറ്റി വളർത്തിയവൻ ആരുമുണ്ടാവില്ല ഞങ്ങളെ പിടിക്കാൻ ഞങ്ങൾക്ക് മോചനം നൽകാൻ അങ്ങുണ്ടാകണം ആ സ്നേഹം എല്ലാറ്റിനെക്കാളും അല്ലെ ആ സ്നേഹം സഹാബികൾക്കിടയിൽ ആ മുഖം മതിയായിരുന്നു പുണ് പുണ്ോ ഓമനം മീസുന്ദോളു വര സിരുമാൃദയം തു